നമസ്കാരം. വിവിധ നിയമലംഘനങ്ങൾക്ക് സൗദിയിൽ നിന്ന് നാടുകടത്തിയത് പതിനായിരത്തിലധികം പ്രവാസികളെ. തൊഴിൽ, താമസ, അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ച പ്രവാസികളെയാണ് നാടുകടത്തിയത്. 10,587 പ്രവാസികളെ നാടുകടത്തിയതായാണ് സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ പുതുതായി 23,167 നിയമലംഘകരെ പിടികൂടുകയും ചെയ്തു. ജൂലൈ 11 മുതൽ ജൂലൈ 17 വരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. 14,525 പേരും ഇഖാമ പുതുക്കാതെയും ഹുറൂബ് കേസും മറ്റുമായി താമസ നിയമം ലംഘിച്ചവരാണ്. 5,511 അതിർത്തി സുരക്ഷാ നിയമലംഘകരും 3,131 പേർ തൊഴിൽ നിയമലംഘകരുമാണ്. രാജ്യത്തേക്ക് അനധികൃതമായി അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നതിനിടെ 1,593 പേർ അറസ്റ്റിലായി. ഇവരിൽ 69% എത്യോപ്യൻ പൗരന്മാരാണ്. 30% യമനികളും 1% മറ്റു രാജ്യക്കാരുമാണ്. അനധികൃതമായി രാജ്യത്തു നിന്ന് പുറത്തു കടക്കാൻ ശ്രമിക്കുന്നതിനിടെ 41 പേർ അറസ്റ്റിലായി. താമസ, ജോലി, അതിർത്തി സുരക്ഷാ നിയമലംഘനങ്ങൾക്ക് വിവിധ സഹായങ്ങൾ നൽകിയ 22 പേർ വേറെയും പിടിയിലായിട്ടുണ്ട്. നിലവിൽ നടപടികൾ നേരിടുന്ന 16,441 നിയമലംഘകരിൽ 14,255 പുരുഷന്മാരും 2,186 പേർ സ്ത്രീകളുമാണ്. പിടിക്കപ്പെട്ട പ്രവാസികളിൽ 8,622 പേരെ അവരുടെ യാത്രാരേഖകൾ ലഭ്യമാക്കുന്നതിന് അതത് രാജ്യങ്ങളുടെ നയതന്ത്ര കാര്യാലയങ്ങളിലേക്ക് റെഫർ ചെയ്തിട്ടുണ്ട്. ഇവരിൽ 3,393 പേരെ നിലവിൽ തിരിച്ചയക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്.